തുടരെയുള്ള ഡോറിന് മുട്ടു കേട്ടുകൊണ്ടാണ് മിത്ര തന്റെ കണ്ണുകൾ തുറക്കുന്നത്. ഇന്ദ്രൻ പോയി കഴിഞ്ഞിട്ടും അവൾ ആ നിലത്ത് തന്നെ ഒരേ ഒരു ഇരിപ്പായിരുന്നു. പിന്നീട് എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു പോയിരുന്നു. ഡീ, നീ ചത്തോ? ഡോറ് തുറക്കടി. ഇന്ദ്രൻ പുറത്തു നിന്നും ഒച്ചയെടുക്കാൻ തുടങ്ങി. സ്വബോധം വന്നതുപോലെ അവൾ എഴുന്നേറ്റ് പോയി ഡോർ തുറന്നു. എന്താടി ഡോറ് തുറക്കാൻ ഇത്ര താമസം നിനക്ക്? എന്നാൽ മിത്ര ഒന്നും തന്നെ മിണ്ടാതെ തിരിഞ്ഞു നടക്കാനായി തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അങ്ങനെ അങ്ങ് പോയാലോ? അവൻ സംസാരിച്ചിട്ടും അവളൊന്നും മിണ്ടിയില്ല. നിന്റെ നാക്കിനെന്തു പറ്റിയടി? സാധാരണഗതിയിൽ ഞാനൊന്ന് പറയുമ്പോൾ നീ പത്ത് പറയേണ്ട സമയം കഴിഞ്ഞല്ലോ. നിങ്ങളോട് ഞാൻ എന്തു പറഞ്ഞാലും നിങ്ങൾ എനിക്ക് പുല്ലുവിലയാണ് തരണേ. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളോട് എന്തു പറയാനാ? അതെ, പുല്ലുവിലയെ ഞാൻ നിനക്ക് തരൂ, അതുപോലും അർഹിക്കുന്നില്ല നീ. സംസാരിച്ച് സമയം കളയാൻ ടൈമില്ല എനിക്ക്. അപ്പോൾ പിന്നെ ഫസ്റ്റ് നൈറ്റിലേക്ക് കിടക്കാം. അവൻ അതും പറഞ്ഞ് അവളുടെ സാരിത്തുമ്പി പിടിമുറുക്കി. അവൾ ഒരു യാചനയോടെ അവനെ നോക്കി. നീ എന്തിനാ ഇങ്ങനെ ബലം പിടിച്ച് മാറി നിൽക്കുന്നത്? ഞാൻ അന്യനൊന്നുമല്ലല്ലോ, നിന്റെ സ്വന്തം ഹസ്ബൻഡല്ലേ. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാൻ, എന്നെ ഒന്നും ചെയ്യരുത്. കുറച്ചു മുമ്പ് നിന്റെ മുഖത്ത് കണ്ട വീറും വാശിയും എവിടെ പോയി? നീ എന്നെ ജയിലിൽ കിടത്താൻ നോക്കിയതല്ലേ? അപ്പൊ പിന്നെ നീ എന്ത് നേരിടാൻ തയ്യാറാകണം. നിന്നെ ഞാനൊന്നും ചെയ്യണ്ടെങ്കിൽ എൻ്റെ കാലിൽ പിടിച്ചോ. അവൻ അത്രയും പറഞ്ഞ് അവളുടെ സാരിൽ തുമ്പിൽ നിന്നും പിടിവിട്ടു. മുണ്ടുമടക്കി കുത്തി കാലുകൾ അവൾക്ക് നേരെ നീട്ടി. ഒട്ടും സമയമില്ല, കാലിൽ പിടിച്ചോ. സ്വന്തം ശരീരം രക്ഷിക്കാൻ വേറെ ഒരു മാർഗവും അവളുടെ പക്കലില്ലാത്തത് കൊണ്ട് അവന്റെ കാലുകളിൽ വീണു മിത്ര. അവൻ തന്റെ ഇരു കരങ്ങളും അവളുടെ തോളിൽ പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു നിർത്തി. വശ്യമാർന്നൊരു നോട്ടം അവളിലേക്ക് എറിഞ്ഞു അവൻ. അവളുടെ ഇരു കവിളിലുമായി അവൻ പിടിച്ചു. അവളെ കിസ് ചെയ്യാനായി അവൻ തന്റെ മുഖം അവൾക്ക് നേരെ അടുപ്പിച്ചതും അവൾ തന്റെ കണ്ണുകൾ ഇറുകിയടച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെയാണ് ഇന്ദ്രൻ അവളെ പുറകോട്ട് പിടിച്ചു തള്ളിയത്. നീ എന്താടി കരുതിയത്? ഞാൻ നിന്റെ സൗന്ദര്യത്തിൽ മതിമറന്നു പോയെന്നോ? എന്നാ നിനക്ക് തെറ്റി. ഒരു പെണ്ണിന്റെ പുറകെ ഈ ദേവേന്ദ്രൻ ഇന്നേ വരെ പോയിട്ടില്ല, ഇനി പോകുകയുമില്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് നീ എന്നെ സെൻട്രൽ ജയിലിൽ കയറ്റാൻ നോക്കിയവളല്ലേ? അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ നിന്നെ വെറുതെ അങ്ങ് വിടുന്നത്? നീ നാളെ അനുഭവിക്കാൻ തയ്യാറായിക്കോളൂ, അന്നെന്നെ കണ്ടുമുട്ടിയതിനെ ഓർത്തിട്ട്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ പിടിപാട് കൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടി, പക്ഷേ എൻ്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കും നിന്റെ അന്ത്യവും. നിന്നെ ഞാൻ അഴിയെണീച്ചില്ലെങ്കിൽ എൻ്റെ പേര് മിത്രയെന്നല്ല. നീ ഓർക്കും എന്നെ കെട്ടിയത് നിന്റെ കഷ്ടകാല സമയത്തായിരുന്നു എന്ന്. ചീ, നിർത്തടി നായിൻ്റെ മോളെ, നീ എന്നെ ഓലപ്പിപ്പി കാണിച്ച് പേടിപ്പിക്കല്ലേ. അല്ലെങ്കിലും നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. നീ കൂടുതൽ ഡയലോഗ് ഇറക്കാൻ നിൽക്കാതെ എനിക്കൊരു ചായ ഇട്ടുകൊണ്ട് താ. അവൾ ക്ലോക്കിലേക്കൊന്ന് നോക്കി. സമയം രണ്ടര കഴിഞ്ഞിട്ടേ ഉള്ളൂ. നിന്റെ നോട്ടത്തിനർത്ഥം എനിക്ക് നന്നായി മനസ്സിലായി. നീ ഇപ്പോ എനിക്ക് ചായ ഇട്ടുകൊണ്ട് തന്നില്ലെങ്കിൽ അറിയാലോ നിനക്കെന്റെ സ്വഭാവം, കൊല്ലാനും മടിക്കില്ല ഞാൻ നിന്നെ.
അവൻ ആ ഡയലോഗും പറഞ്ഞ് തൻ്റെ ഇളിയിലിരുന്ന ഗണ്ണെടുത്ത് അവൾക്ക് നേരെ ചൂണ്ടി. മിത്ര ഒന്ന് ഭയന്നെങ്കിലും അവൾ പേടി പുറത്തു കാണിക്കാതെ അവൻ്റെ മുൻപിൽ ധൈര്യത്തോടെ തന്നെ നിന്നു. ഞാൻ ഷൂട്ട് ചെയ്യണ്ടെങ്കിൽ നീ പോയി നല്ല കടുപ്പത്തിൽ ഒരു ചായ ഇട്ടുകൊണ്ടുത്താ. അവൾ പിന്നെ അവനോട് തർക്കിക്കാൻ നിൽക്കാതെ ഡോറിനരികിലേക്ക് നടന്നു. ഡീ, അവിടെ നിൽക്ക്, എന്തായാലും ഇന്നിനിയിപ്പോ വേണ്ട, നാളെ മതി. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. എന്താടി കോപ്പെ നോക്കുന്നേ? ഒന്നാമതേ കരഞ്ഞു കരഞ്ഞ് അവളുടെ തലയ്ക്ക് നല്ല വേദനയുള്ളത് കൊണ്ട് മാത്രം അവനോട് ഇനിയും വഴക്ക് പിടിക്കുന്നത് ശരിയല്ലെന്ന് മിത്രയ്ക്ക് തോന്നി. അതുകൊണ്ട് മാത്രം അവൻ ചോദിച്ചതിനൊന്നും മിണ്ടാതെ അവൾ നിന്നു. അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ നേരെ ബെഡിലേക്ക് ചെന്ന് കിടന്നു. പിന്നെ എൻ്റെ കൂടെ കയറി കട്ടിലിൽ കിടക്കാമെന്നൊന്നും വ്യാമോഹിക്കണ്ട, നിലത്ത് കിടന്നോണം. അത്രയും പറഞ്ഞ് അവൻ ബെഡിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് എടുത്ത് നിലത്തേക്ക് എറിഞ്ഞു. എന്നിട്ടവൻ എ സിയുടെ കൂളിംഗ് കൂട്ടിയിട്ടു. പിന്നെ നാല് മണിയാവുമ്പോൾ തന്നെ എന്നെ വിളിക്കണം, വെറുതെ വിളിച്ചാൽ പോരാ, നിന്റെ കയ്യിൽ ഒരു ചായയും ഉണ്ടാകണം. പറഞ്ഞത് കേട്ടോടി? അവൾ അവനെ നോക്കി തലകുലുക്കി. അവൻ കൈയെത്തിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു തിരിഞ്ഞു കിടന്നു. എ സിയുടെ കൂളിങ്ങിൽ മിത്ര കിടുങ്ങി വിറയ്ക്കാൻ തുടങ്ങി. അവൾ നിലത്തൊരു സൈഡിലോരമായി ചുരുണ്ടുകൂടി കിടന്നു. അവൻ എറിഞ്ഞ ബെഡ്ഷീറ്റ് പുതച്ചിരുന്നു അവൾ. തന്റെ ഫോണിൽ മൂന്ന് നാൽപ്പത്തഞ്ചിന് അലാറം സെറ്റ് ചെയ്ത് വെക്കാൻ അവൾ മറന്നില്ലായിരുന്നു. അവൻ എന്തുകൊണ്ടോ കിടന്ന ഉടൻ തന്നെ ഉറങ്ങിയിരുന്നു. സമയം കടന്നു പോയിട്ടും മിത്രയ്ക്കുറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. തന്റെ കിടുങ്ങലിന് ഒരു ശമനവും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൻ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി അവൾ എഴുന്നേറ്റ് എ സി ഓഫ് ചെയ്തു. ഇനി കാണ്ടാമൃഗം ഇടയ്ക്ക് എഴുന്നേറ്റാൽ അതിൻ്റെ പേരിൽ ഇനിയൊരു പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് ഫുള്ളായിട്ട് നിർത്തണ്ട, കൂളിംഗ് കുറച്ചിടാം. മിത്ര എ സി ഓഫ് ചെയ്തതുപോലെ തന്നെ എ സി ഓൺ ചെയ്തു. കൂളിംഗ് കുറച്ചിട്ടു. താൻ കിടന്നിരുന്ന സ്ഥലത്തേക്ക് പോയി അവൾ കിടന്നു. കിടക്കുമ്പോഴും തൻ്റെ കഴുത്തിൽ താലി കയറിയ സാഹചര്യങ്ങളെ ഓർത്തായിരുന്നു മിത്ര തൻ്റെ കണ്ണുകൾ അടച്ചത്. അവൾ ഓരോന്ന് ചിന്തിച്ച് എപ്പോഴോ ഉറങ്ങിയിരുന്നു. മൂന്നരയോട് അടുപ്പിച്ച് തന്നെ മിത്രയുടെ ഫോണിൽ അലാറം അടിച്ചു തുടങ്ങിയിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അലാറം ഓഫ് ചെയ്തു. ഫോണിൻ്റെ വെട്ടത്തിൽ അവിടെ നിന്നും എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഫ്രഷായി തലയിൽ ചൂടിയ മുല്ലപ്പൂവും അഴിച്ച് ബാസ്ക്കറ്റിലേക്കിട്ടു. മുടി വാരി കെട്ടി സാരിയുടെ തുമ്പെടുത്ത് ഇടുപ്പിൽ കുത്തി. തൻ്റെ മുഖമൊന്ന് കണ്ണാടിയിലേക്ക് നോക്കി. എന്തുകൊണ്ടോ അപ്പോൾ തൻ്റെ മുഖം കണ്ണാടിയിൽ കണ്ടപ്പോൾ തന്നോട് തന്നെ വെറുപ്പ് തോന്നിപ്പോയ ഒരു നിമിഷമായിരുന്നു അത്. അവൾ പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. എൻ്റെ മഹാദേവ, ഉടുത്തു മാറാൻ ഒരു തുണി പോലും ഇവിടെ ഇല്ലല്ലോ. അവൾ പതിയെ മൊബൈൽ വെട്ടത്തിൽ അലമാരയുടെ അടുത്തേക്ക് വന്ന് അലമാര തുറന്നു. അതിൽ ഫുള്ളും അവൻ്റെ ഷർട്ടും ജീൻസും മുണ്ടും ഒക്കെയായിരുന്നു. കാട്ടാള ജന്തു, ഒരു ജോഡി ഡ്രസ്സ് പോലും മേടിച്ചു വെച്ചിട്ടില്ല. ഞാൻ എങ്ങനെ ഒന്ന് കുളിക്കുന്നത്? ഉടുത്തു മാറാൻ പോലും ഒന്നുമില്ല. പെട്ടെന്നാണ് അലമാരയുടെ താഴ്വശത്ത് കുറച്ച് ലേഡീസ് ഡ്രസ്സുകൾ അവളുടെ കണ്ണിലുടക്കിയത്. ഇത് ഇനി ആർക്കാണോ ആവോ? കാട്ടാളൻ ഒരു പെണ്ണിൻ്റെയും പുറകെ പോയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ആർക്കും മേടിച്ചു വെച്ചതായിരിക്കും. ഇനി ഇത് എനിക്കാണോ?
അവൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് അത് പുതിയ ഡ്രസ്സുകളാണെന്നും പ്രൈസ് പോലും മാറ്റിയിട്ടില്ല എന്നും. അവൾ അതിൽ നിന്നും ഒരു ജോഡി ഡ്രസ്സ് എടുത്തു വാഷ്റൂമിലേക്ക് പോയി ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. ഫോണിൽ നോക്കിയപ്പോൾ സമയം നാലു മണി കഴിഞ്ഞു. ഈ കാലൻ മാടൻ ഉണരുന്നതിന് മുമ്പ് തന്നെ കിച്ചൺ കണ്ടുപിടിക്കണം. അവൾ അതും പറഞ്ഞ് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇവൻ എങ്ങനെയാ ഈ ബംഗ്ലാവിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നതാവോ? അവൾ ചുറ്റിനും വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ റൂമിന് അടുത്തടുത്തായി തന്നെ കുറേ റൂമുകളും ഉണ്ടായിരുന്നു. വൈകിട്ട് അവൻ്റെ കൂടെ കയറി വന്നതിന് ശേഷം പിന്നെ അവൾ പുറത്തോട്ടൊന്നും തന്നെ പോയിരുന്നില്ല. കാര്യം ഇത്രയ്ക്ക് അവനെ പേടിയില്ലെങ്കിലും ഗൺ അവൾക്ക് പേടിയായതുകൊണ്ട് മാത്രം അവൻ പറയുന്നത് അനുസരിക്കാമെന്ന് തീരുമാനിച്ചതും, അല്ലാതെ അവനെ പേടിച്ചിട്ടൊന്നുമല്ല കുട്ടിക്ക്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നപ്പോൾ കിച്ചണിൽ എന്തൊക്കെയോ സൗണ്ടുകൾ അവൾ കേട്ടിരുന്നു. ഈ സമയത്ത് ആരാണ് അവിടെ? ഇനി വേറെ ആരെങ്കിലും ആകുമോ? അവൾ ആ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് ചെന്നു. ഒരു അറുപത്തഞ്ച് വയസ്സിനും എഴുപത് വയസ്സിനും അകത്ത് പ്രായമുള്ള ഒരു അങ്കിളായിരുന്നു അത്. അവൾ അയാളെ ഒന്ന് നോക്കി. അയാൾ ചായയിട്ട് തിരിഞ്ഞപ്പോഴാണ് മിത്രയെ കണ്ടത്. മോൾ എഴുന്നേറ്റിരുന്നോ? എഴുന്നേറ്റു. അവൾ സംശയഭാവത്തോടെ തന്നെ അയാളെ നോക്കി. മോളുടെ സംശയം എനിക്ക് മനസ്സിലായി. ഞാൻ ആരാ എന്നല്ലേ മനസ്സിൽ ചിന്തിക്കുന്നത്? അവൾ അയാളെ നോക്കി ഒന്ന് ചിരിച്ചു. കല്യാണത്തിന് ഞാൻ കണ്ടില്ല. ആരെയാ? എന്നെയാണോ? ഉം, അതെ. ഞാൻ ആദ്യമേ എന്നെ പരിചയപ്പെടുത്താം. ഇന്ദ്രന്റെ അച്ഛനാണ് ഞാൻ. അവൻ്റെ അച്ഛൻ ആണ് എൻ്റെ മോൻ. ഇവൻ എനിക്ക് ചെറുമകനും. അങ്കിൾ മാത്രമേ ഉള്ളൂ അപ്പോൾ അവന്? അയാൾ അവളെ ഒന്ന് നോക്കി ഒന്ന് ചിരിച്ചു. അയാളുടെ ചിരിക്ക് അർത്ഥം മനസ്സിലാകാതെ അവൾ അയാളെ തന്നെ നോക്കി നിന്നു. അങ്കിൾ എന്താ ഇങ്ങനെ ചിരിക്കുന്നത്? മോളെന്നെ അച്ചച്ച എന്ന് വിളിച്ചാ മതി. അവനും എന്നെ അങ്ങനെയാണ് വിളിക്കുന്നത്. പിന്നെ അവന് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് കുട്ടി എന്നോട് ചോദിച്ചില്ലേ? ഉം, എന്നാൽ കേട്ടോ, അവന് ഞാൻ മാത്രമല്ല ഉള്ളത്, ഒരു കുടുംബം തന്നെയുണ്ട്. ആരെയും വേണ്ടെന്ന് വെച്ച് അവനാണ് ഇവിടെ വന്ന് നിൽക്കുന്നതും. അപ്പോൾ അച്ചച്ചൻ മാത്രം എങ്ങനെയാണ് ഇവിടെ വന്നത്? എൻ്റെ നിർബന്ധത്തിന് ഞാൻ ഒറ്റയ്ക്കിറങ്ങി പോന്നതാണ്. അവനും ഇഷ്ടമല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇപ്പോഴും അച്ചച്ചൻ പറഞ്ഞത് എനിക്കങ്ങോട്ട് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ മോൾ തൽക്കാലത്തേക്ക് ഇത്രയും അറിഞ്ഞാൽ മതി. അവൻ ഒറ്റയ്ക്കല്ല, അവനൊരു കുടുംബം തന്നെയുണ്ട്. സമയമാകുമ്പോൾ അവരെല്ലാം തന്നെ മോളുടെ അടുത്തേക്ക് വരും. ഇനിയും സംസാരിച്ചു കൊണ്ട് നിന്നാൽ ഈ ചായ തണുത്തു പോകും. അതുകൊണ്ട് മോള് ഈ ചായ കൊണ്ട് കൊടുക്കവന്. അഞ്ചരയാകുമ്പോൾ ഒരു ചായ നിർബന്ധമാണ്. ഈ മാളിക അത്രയും കീറി പോകണ്ടല്ലേ? അയാൾ അത്രയും പറഞ്ഞ് അവൾക്ക് നേരെ ചായ നീട്ടി. അവൾ അത് മേടിച്ചു.
അവനുള്ള ചായയുമായി അവരുടെ റൂമിലേക്ക് നടന്നു അവൾ. തുടരും. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു സ്റ്റോറി കേൾക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ കയറുമ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് എങ്കിലും ആകണമെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട് ഗൈസ്. പക്ഷേ ആയിരം ഇതുവരെ ആയിട്ടില്ല. വ്യൂസ് കയറുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ ആയിരം നമുക്ക് പെട്ടെന്ന് എത്തിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടമാകുകയാണെങ്കിൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.